രണ്ടു വർഷമായി തുടരുന്ന russia ukraine യുദ്ധത്തിൽ വിജയമുറപ്പിച്ച് റഷ്യ. യുക്രൈനിലെ രണ്ട് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തതായി റഷ്യ പ്രഖ്യാപിച്ചു. പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുക്രൈനൊപ്പം നിൽക്കുന്ന യു എസ് ആണ് ഇതിൽ പ്രധാന നടപടിയെടുക്കേണ്ടത്. എങ്ങനെയായിരിക്കും യു എസ് പ്രത്യാക്രമണം നടക്കുക? നേരിട്ട് കൊമ്പുകോർക്കാത്ത റഷ്യയും യു എസും ഉടൻ ഏറ്റുമുട്ടുമോ? അങ്ങനെ ഏറ്റുമുട്ടിയാൽ ചൈനയും ഇന്ത്യയും ആർക്കൊപ്പം നിൽക്കും? രണ്ട് രാജ്യങ്ങൾ തമ്മിലെ യുദ്ധം ഒരു ലോക യുദ്ധത്തിലേക്ക് നീങ്ങുമോ? ഖാർക്കീവ് മേഖലയിലെ ഇവാനിവ്, നെറ്റൈലോവ് എന്നിവയാണ് റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ പ്രദേശങ്ങൾ. ക്യുപ്പിയാൻസ്ക് പട്ടണത്തിന് കിഴക്ക് സമീപമുള്ള ആക്രമണം തങ്ങളുടെ സേന ചെറുത്തു തോൽപ്പിച്ചതായി യുക്രൈനിയൻ മിലിറ്ററിയുടെ ജനറൽ സ്റ്റാഫ് ഞായറാഴ്ച വൈകിയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുപ്പിയാൻ സെക്ടറിലെ ഏഴ് റഷ്യൻ മുന്നേറ്റങ്ങളെ യുക്രൈനിയൻ സേന ചെറുത്തതായി തിങ്കളാഴ്ച വൈകുന്നേരം ഒരു റിപ്പോർട്ടിൽ ജനറൽ സ്റ്റാഫ് പറഞ്ഞു. മേഖലയിൽ റഷ്യൻ സൈന്യം ഭാഗിക വിജയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനിയൻ സൈന്യം സാഹചര്യം സുസ്ഥിരമാക്കാനും ശത്രുവിന്റെ മുന്നേറ്റം തടയാനും നടപടികൾ സ്വീകരിക്കുന്നു. യുദ്ധഭൂമിയിൽ വെടിനിർത്തലിന് തയ്യാറാണെന്ന് putin പറഞ്ഞിരുന്നു. നിലവിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ടും പോരാട്ടം നടക്കുന്ന മേഖലകളിൽ സാന്നിധ്യം നിലനിർത്തിക്കൊണ്ടുമുള്ള വെടിനിർത്തലിനാണ് putin തയ്യാറാകുന്നതെന്ന് റഷ്യൻ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. നിർദ്ദേശത്തോട് യുക്രൈനും പാശ്ചാത്യ ശക്തികളും അനുകൂലമായി പ്രതികരിക്കുന്നില്ലെങ്കിൽ യുദ്ധം തുടരാനും putin തയ്യാറാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സമാധാന ചർച്ചകളെ പാശ്ചാത്യ ശക്തികൾ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിലും ukraine പ്രസിഡന്റ് Volodymyr Zelenskyy ചർച്ചയില്ലെന്ന് പ്രഖ്യാപിച്ചതിലും putin അമർഷം രേഖപ്പെടുത്തിയതായി റഷ്യ പറയുന്നു. എത്ര നാളെടുത്താലും യുദ്ധം തുടരാൻ പുടിനാകും. എങ്കിലും വെടിനിർത്തലിനും യുദ്ധം മരവിപ്പിക്കാനും അദ്ദേഹം തയ്യാറാണ്. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന സൂചനകൾ നൽകി അടുത്ത മാസം switzerland ഇൽ യുക്രൈന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് putin നടത്തുന്നതെന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലേബ എക്സിൽ പ്രതികരിച്ചു. യുക്രൈന് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ putin ആഗ്രഹമില്ല. യുദ്ധത്തിനുമേൽ സമാധാനം തിരഞ്ഞെടുക്കാൻ ലോകരാജ്യങ്ങൾ ഒന്നിച്ച് സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ അദ്ദേഹം തയ്യാറാകൂ എന്നും കുലേബ പറഞ്ഞു. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഏകീകരിക്കാൻ ജൂണിലാണ് സ്വിസ് സമാധാന ഉച്ചകോടി നടക്കുന്നത്. സെലൻസ്കിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചയിൽ putin പങ്കെടുക്കരുതെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. switzerland ഉം റഷ്യയെ ക്ഷണിച്ചിട്ടില്ല. നിലവിലെ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുക്കോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു.
News desk Keralakaumudi.